വലിയ സന്തോഷത്തോടെയാണ് ലിൻഡ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയത്. ചേച്ചി തന്നെ വന്ന് പിക്ക് ചെയ്യുകയായിരുന്നു. നിന്റെ ഫ്രണ്ടിൻ്റെ കൂടെ കൊണ്ടുവരത്തില്ലായിരുന്നോ? അവൾ അത്യാവശ്യമായിട്ട് വീട്ടിൽ പോയി, ഇല്ലെങ്കിൽ വന്നേനെ. നീ ഇരിക്ക്. പിള്ളേരും ജോബിച്ചേട്ടായുമൊക്കെ എന്തിയെ ചേച്ചി? പിള്ളേർ സ്കൂളിൽ പോയി. ജോബിച്ചൻ ഡ്യൂട്ടി കഴിഞ്ഞ് ഇപ്പോൾ വരും. ആ പിന്നെ എന്നെ കൊണ്ട് വിശേഷം? ഓ എന്നാ വിശേഷമാടി, ഇങ്ങനെ തട്ടിയും മുട്ടിയും പോണു. ഞാൻ ചിരിച്ചു. ഇനി പതിയെ കാര്യത്തിലേക്ക് കടക്കാമെന്ന് എനിക്ക് തോന്നി. ചേച്ചി എനിക്കൊരു ഹെൽപ്പ് ചെയ്യാമോ? എന്നാടി? വിശാൽ സാറിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ? ആളിനെക്കുറിച്ച് ഒന്നറിയാൻ വേണ്ടി. അതെന്നാത്തിനാ നിനക്ക്? ചേച്ചി സംശയത്തിൽ എന്നെ ഒന്ന് നോക്കി. എനിക്ക് വേണ്ടിയല്ല, എൻ്റെ ഫ്രണ്ടിന് വേണ്ടിയാ. ഫ്രണ്ടിനെന്തിനാ അവൻ്റെ ഡീറ്റെയിൽസ്? അത് പിന്നെ അവൾക്ക് സാറിനോടൊരിഷ്ടം. ഓ പ്രേമം. നിന്റെ കൂടെ കണ്ട കൊച്ചിനാണോ? ഏ അവൾക്കല്ല, വേറൊരു ഫ്രണ്ടിനാ. എങ്കിൽ നീ ആ ഫ്രണ്ടിനോട് പറ അത് മറന്നേക്കാൻ. അതെന്താ ചേച്ചി? അത് നടക്കില്ലടി, അവൻ ആരെയും സ്നേഹിക്കാൻ കഴിയില്ല. ചേച്ചി പറഞ്ഞു തുടങ്ങി വിശാൽ എന്ന വിഷുവിനെക്കുറിച്ച്. അച്ഛൻ്റെയും അമ്മയുടെയും ഒരുപാടത്തെ കാലത്തെ കാത്തിരിപ്പിന് ശേഷമുണ്ടായ മകൻ, എപ്പോഴും പുഞ്ചിരി തൂകുന്ന മുഖത്തോടെ നടക്കുന്ന ആൾ, അമ്മയുടെ വിച്ചുക്കുട്ടൻ, കൂട്ടുകാരുടെ വിഷു, എപ്പോഴും തമാശകൾ പറഞ്ഞ് ചിരിക്കുന്ന ഒരു സാധാരണ പയ്യൻ, കോളേജിലെ അധ്യാപകരുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി. പക്ഷേ സാർ ഇങ്ങനെയൊന്നുമല്ല ഇപ്പോൾ. അതിന് കാരണമുണ്ട്. എന്ത്? അമൃത. അതാരാ? അവൻ്റെ ജീവൻ്റെ പാതി എന്ന് വേണമെങ്കിൽ പറയാം. അവൻ്റെ അമ്മു. ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് അവർ തമ്മിൽ പ്രണയത്തിലാകുന്നത്. കാണുന്നവർക്ക് പോലും അസൂയ തോന്നുന്നൊരു പ്രണയം. ജീവനായിരുന്നു അവളെ അവന്. എന്നിട്ട് അവളവനെ ഉപേക്ഷിച്ചു പോയി. അവൾക്ക് വേണ്ടി മരിക്കാൻ വരെ അവൻ ശ്രമിച്ചു. അതിൽ പിന്നെ അവൻ ഇങ്ങനെ ആയത്. ഈ അടുത്ത കാലത്ത് അവൻ്റെ അച്ഛനും മരിച്ചു. അതോടെ അവൻ പാടെ തകർന്നു. ഇപ്പോൾ അമ്മയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നു. അപ്പോൾ താൻ ഉദ്ദേശിച്ചത് ശരിയാണ്. ആൾക്ക് നല്ല മുട്ടൻ തേപ്പ് കിട്ടിയിട്ടുണ്ട്. അതാണ് പ്രേമം ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞത്. നീ എന്താ ആലോചിക്കുന്നേ? ഒന്നുമില്ല ചേച്ചി.
നീ ആ കുട്ടിയോട് പറ, വെറുതെ ഒന്നും മനസ്സിലിട്ട് നടക്കണ്ടെന്ന്. എന്തിന്? ചേച്ചി മനസ്സിലാകാതെ എന്നെ നോക്കി. അമൃത ഇത്രയും സ്നേഹിച്ച അവൾക്ക് വേണ്ടി മരിക്കാൻ തീരുമാനിച്ച ആൾക്ക് അവളുടെ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കാൻ ആവില്ല ചേച്ചി. ചേച്ചി ഒന്നും മിണ്ടിയില്ല. തിരിച്ചു പോകുമ്പോൾ ഞാൻ സന്തോഷവതിയായിരുന്നു. എവിടെയോ ഒരു പ്രതീക്ഷ നാമ്പിട്ടു. പിറ്റേന്ന് കോളേജിൽ വന്നപ്പോൾ വീണ്ടും പഴയ പോലെ സാറിനെ നോക്കാൻ തുടങ്ങി. സാറ് കണ്ടിട്ടും കാണാതെ നടിച്ചു. അങ്ങനെ സാറിനെ ഓർത്ത് ലൈബ്രറിയിലേക്ക് നടക്കുമ്പോഴാണ് ആ സംഭവം നടക്കുന്നത്. നമ്മുടെ ഒരു സീനിയർ വരുൺ വരുന്നത്. അവൻ വന്ന ദിവസം തൊട്ടേ എന്നെ വായ്നോട്ടമാണ്. അവൻ ആളത്ര ശരിയല്ലെന്ന് മീര പറഞ്ഞിരുന്നു. അവൻ എനിക്ക് കുറുക്ക് കയറി നിന്നു. എൻ്റെ നിത്യമോളെ ഇങ്ങനെ കണ്ണിച്ചോരയില്ലാതെ പെരുമാറല്ലേ. ഞാൻ എത്ര നാളായിട്ട് നിന്നെ ഇഷ്ടമാണെന്ന് പറയുന്നു. നീ ഇങ്ങനെ പിടിതരാതിരുന്നാ എങ്ങനെ? അരുൺ വഴിമാറിക്കേ, എനിക്ക് പോണം. പൊക്കോ, എനിക്ക് പറയാനുള്ളതൊക്കെ കേട്ടിട്ട്. വേണ്ട, എനിക്ക് കേൾക്കണ്ട. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ മോളെ? അതും പറഞ്ഞ് അവൻ എൻ്റെ കയ്യിൽ കയറിയൊരു പിടുത്തം. കൈവിടരുൺ, കൈവിടാൻ. അവനൊരു വഷളൻ ചിരിയോടെ എന്നെ ഒന്ന് നോക്കി. അത് കണ്ടതും എൻ്റെ ദേഷ്യം ഇരട്ടിച്ചു. വലിയ ശബ്ദത്തോടെ എൻ്റെ കൈ അവൻ്റെ മുഖത്ത് പതിഞ്ഞു. അപ്പോഴേക്കും അവിടെ കുട്ടികളും എത്തിയിരുന്നു. പ്രശ്നം പ്രിൻസിപ്പളിൻ്റെ മുന്നിലെത്തി. സാറ് പപ്പയെ വിളിച്ചു വരുത്തി. പ്രിൻസിപ്പളിൻ്റെ മുറി. എന്താ ധിക്കാരമാണ് ഇത്? ഒരാൺകുട്ടിയെ കൈ നീട്ടി അടിക്കുക എന്ന് വെച്ചാ നിനക്കെന്താ പറയാനുള്ളത്? അവൻ എൻ്റെ കയ്യിൽ കയറി പിടിച്ചിട്ടാ. നിൻ്റെ കയ്യിൽ കയറി പിടിച്ച ഉടനെ നീ അടിക്കോ? എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ശരീരത്തിൽ തൊട്ടാ ആരാണെങ്കിലും ഞാൻ അടിക്കും. കേട്ടോ മിസ്റ്റർ മാത്യു, നിങ്ങളുടെ മോള് പറഞ്ഞത് കേട്ടോ? ഇതാണോ നിങ്ങൾ നിങ്ങളുടെ മോളെ പഠിപ്പിച്ച് വെച്ചേക്കുന്നേ? അവൾ പറഞ്ഞതിൽ എന്താ സാറേ ഒരു തെറ്റ്? അവളുടെ അനുവാദമില്ലാതെ ഒരാൺകുട്ടി അവളുടെ ദേഹത്ത് തൊട്ടു. അവൾ അതിന് റിയാക്ട് ചെയ്തു. അതിലെന്താ ഇത്ര വലിയ തെറ്റ്? മാത്യു, ഇവളൊരു പെൺകുട്ടിയല്ലേ? അതിനെന്താ, പെൺകുട്ടികൾക്ക് കൊമ്പുണ്ടോ? വാക്കുകളിൽ മാത്രം സമത്വം ഉണ്ടായാൽ പോരാ സാറേ. പെൺകുട്ടി റിയാക്ട് ചെയ്താ അവളെ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടുകയാണ് വേണ്ടത്, അല്ലാതെ അവളെ നിരുത്സാഹപ്പെടുത്തുകയല്ല. എല്ലാം സമ്മതിച്ചു. അവൻ കയ്യിൽ കയറി പിടിച്ചത് ആരും കണ്ടിട്ടില്ല. ഇവൾ അടിക്കുന്നത് മാത്രമേ എല്ലാവരും കണ്ടിരുന്നുള്ളൂ. ഞാൻ കണ്ടിരുന്നു സർ. പെട്ടെന്ന് ആ ശബ്ദം അവിടെ പ്രതിധ്വനിച്ചു. വിശാൽ സർ. സാർ എന്ത് കണ്ടു? അരുൺ ഈ കുട്ടിയുടെ കയ്യിൽ കയറി പിടിക്കുന്നത് ഞാൻ കണ്ടു. എന്നിട്ട് താങ്കൾ എന്തുകൊണ്ട് അവനെ വാർണിംഗ് ചെയ്തില്ല മിസ്റ്റർ വിശാൽ? അതിനുള്ള മറുപടി ആ കുട്ടി തന്നെ കൊടുത്തല്ലോ സർ. കുട്ടികൾ തമ്മിലുള്ള ഇഷ്യൂ അവർ തന്നെ തീർക്കുന്നതാ നല്ലത്.
സാറ് പറഞ്ഞതുപോലെ ചിന്തിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലല്ലോ സർ. നമ്മുടെ പെൺകുട്ടികൾ സ്വയം പര്യാപ്തത കൈവരിക്കട്ടെ. പോകുന്നിടത്തൊക്കെ അച്ഛനെയും ആങ്ങളെയും കൂടെ കൊണ്ട് നടക്കാൻ പറ്റുമോ? സ്വന്തമായി പ്രതികരിക്കട്ടെ. ഇനിയിപ്പോൾ ആക്ഷൻ എടുക്കാൻ എന്താ സാർ പ്രയാസം? പപ്പ ചോദിച്ചു. സാറിൻ്റെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ അവൻ്റെ പേരിൽ ആക്ഷൻ എടുത്തു. അവനെ 15 ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. കുറച്ച് ദിവസം അവൻ്റെ ശല്യം തീർന്നു കിട്ടി എന്ന് പറഞ്ഞാൽ മതി. പോകാൻ നേരം പപ്പ സാറിനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. സാറ് തിരിച്ചു. ശേഷം എൻ്റെ ചെവിക്ക് പിടിച്ചു. ആ വിടു പപ്പ, ഞാൻ പറഞ്ഞില്ലേ അവൻ എൻ്റെ കയ്യിൽ കയറി പിടിച്ചോണ്ടാ ഞാൻ അവനെ തല്ലിയത്. അതിനല്ല, നീ എന്താണ് പ്രിൻസിപ്പലിൻ്റെ മുമ്പിൽ മിണ്ടാതെ നിന്നത്? അത് പപ്പ സംസാരിക്കാനുണ്ടല്ലോ എന്നോർത്താ. എടി, നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ധൈര്യത്തോടെ സംസാരിക്കണം. അതാരോടോ വേണമെങ്കിലും നമുക്ക് മറുപടി പറയാം, ഏത് മഹാരാജാവാണെന്ന് പറഞ്ഞാലും. നിന്റെ ഭാഗം പറയേണ്ടത് നീയാണ്, അല്ലാതെ ഞാനല്ല. മനസ്സിലായോ? ആയി മത്തായിച്ചാ. നിന്നെ ഞാൻ കരാട്ടയ്ക്കും കുമ്പൂനും ഒക്കെ വിട്ടത് വെറുതെ ആയെന്നാ തോന്നുന്നത്. അതൊക്കെ ഞാൻ കെട്ടുന്നവൻ്റെ അടുത്ത് എടുത്തോളാം. എൻ്റെ ഈശോയെ, ഏതാണോ ആ ഹതഭാഗ്യം. മത്തായിച്ചൻ വണ്ടി വിടാൻ നോക്ക്, ആനിക്കൊച്ച് കാത്തിരിക്കും. ഉത്തരവ് മേഡം. നിന്റെ ബോഡി ഗാർഡ്സ് എന്തിയെ? ഇന്ന് കണ്ടില്ല. അവൾ വീട്ടിൽ പോയി. നീ വരുന്നോ വീട്ടിൽ? ഇല്ല പപ്പ, ഇനി ഞാൻ സാറ്റർഡേ വരാം. ഓക്കെ, ഫ്രൂട്ട് സലാഡ് വാങ്ങിക്കൂ. അതും പറഞ്ഞ് എൻ്റെ കയ്യിൽ കുറച്ച് കാശ് വെച്ച് തന്നു. ഞാൻ പപ്പയെ കെട്ടിപ്പിടിച്ച് ഒരു കൊച്ചു കുട്ടിയെ പോലെ ഉമ്മ കൊടുത്തു. ഇതൊക്കെ കണ്ട് ഒരാൾ നിൽപ്പുണ്ടായിരുന്നു, വിശാൽ സാറ്. അങ്ങനെ കോളേജിലെ ഓണം സെലിബ്രേഷൻ വന്നു. എല്ലാവരും നല്ല സ്റ്റൈലായി ഒരുങ്ങിയായിരുന്നു വന്നത്. ഞാനൊരു പച്ച ധാവണിയായിരുന്നു. സാറിന് ഇഷ്ടമാകുമെന്ന് കരുതിയാണ് എടുത്തത്. അതെന്നെ ഉടുപ്പിക്കാൻ മീര പെട്ട പാട് അവൾക്കും ദൈവത്തിനും മാത്രമേ അറിയൂ. സാറാണെങ്കിലൊരു ഗോൾഡൻ കസവ് മുണ്ടും പച്ച ഷർട്ടുമായിരുന്നു. ഇതെന്നടി നിങ്ങൾ പറഞ്ഞിട്ടതാന്നോ? മീര ചോദിച്ചു. അതാണടി മനപ്പൊരുത്തം. കണ്ടില്ലേ ഞങ്ങൾ അറിയാതെ ഒരുപോലെ വന്നത്? അവൾ ചിരിച്ചു. എന്നെ കണ്ടപ്പോൾ സാറുമൊന്ന് അത്ഭുതപ്പെട്ടു. പ്രോഗ്രാമെല്ലാം കഴിഞ്ഞപ്പോൾ സാർ ലൈബ്രറിയിലേക്ക് കയറുന്നത് കണ്ട് ഞാൻ മീരയുടെ അടുത്തൊരു കള്ളം പറഞ്ഞ് അങ്ങോട്ട് പോയി. ഞാൻ ചെന്നപ്പോൾ സാറ് ബുക്കെടുത്ത് എന്തോ എഴുതുകയായിരുന്നു. ഓണം പ്രോഗ്രാം ആയതുകൊണ്ട് ലൈബ്രറിയിൽ ആരും ഉണ്ടായിരുന്നില്ല. സാർ തല ഉയർത്തി എന്നെ കണ്ടതും മുഖത്ത് പെട്ടെന്നൊരു ഗൗരവം വന്നു. എന്താണ്? Thanks. എന്തിനാ? അരുണിൻ്റെ വിഷയത്തിൽ എന്നെ സപ്പോർട്ട് ചെയ്തതിന്. ആര് പറഞ്ഞു ഞാൻ തന്നെ സപ്പോർട്ട് ചെയ്തെന്ന്? ഞാൻ കണ്ട കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ.
തൻ്റെ സ്ഥാനത്ത് ഏതൊരു പെൺകുട്ടിയാണെങ്കിലും ഞാനത് പറയുമായിരുന്നു. അല്ലാതെ എനിക്ക് തന്നോട് പ്രത്യേകമായ ഒരു ഇഷ്ടവുമില്ല. ഇപ്പോൾ ഇല്ല, നാളെ ഉണ്ടായിക്കൂടെ? ഉണ്ടാകില്ല നിത്യ. താൻ നല്ലൊരു കുട്ടിയാണ്, മിടുക്കിയാണ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞാൽ തനിക്ക് മനസ്സിലാവും. നിത്യ, നമ്മൾ തമ്മിലൊരു ഗുരു ശിഷ്യ ബന്ധമാണുള്ളത്. അത് പവിത്രമാണ്. അതിന് താൻ മറ്റൊരർത്ഥം കൊടുക്കരുത്. ഇന്നലെ വരെ സംഭവിച്ചതെല്ലാം ഞാൻ മറന്നു കഴിഞ്ഞു. താൻ എന്നോട് പറഞ്ഞതൊക്കെ ഞാൻ വിട്ടു. ഇനി മുതൽ താൻ എന്നെ ഒരു ഗുരുവായി കാണണം. ആ സ്ഥാനത്തെ കാണാവൂ. കഴിയില്ല സർ. ഇനി ഞാൻ ആഗ്രഹിച്ചാൽ പോലും എനിക്ക് സാറിനെ മറക്കാൻ കഴിയില്ല. സാർ അത്രയ്ക്ക് എൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞുപോയി. നിത്യ, താൻ എന്തൊക്കെയാണ് പറയുന്നത്? എനിക്ക് തന്നേക്കാൾ എന്ത് പ്രായമുണ്ടെന്ന് തനിക്കറിയോ? തനിക്കിപ്പോൾ 18 വയസ്സ്, അതിൽ കൂടുതൽ കാണില്ല. അതൊന്നും എനിക്ക് വിഷയമല്ല സാർ. എനിക്ക് വിഷയമാണ്. പിന്നെ അതിനേക്കാളൊക്കെ ഉപരിയായി എനിക്ക് തന്നെ സ്നേഹിക്കാൻ കഴിയില്ല. തന്നെയെന്നല്ല, ആരെ സ്നേഹിക്കാൻ എനിക്ക് കഴിയില്ല. അമൃത ഇപ്പോഴും മനസ്സിലുണ്ടല്ലേ? സാറൊരു ഞെട്ടൽ എന്നെ നോക്കി. താനിതെങ്ങനെ അറിഞ്ഞു? അതൊക്കെ അറിഞ്ഞു. ആര് പറഞ്ഞു? പറഞ്ഞത് ആരെങ്കിലും ആവട്ടെ, സത്യമല്ലേ? സാർ അമൃതയെ അത്രത്തോളം സ്നേഹിച്ചു. അതുപോലെ തന്നെ ഞാൻ സാറിനെ സ്നേഹിക്കുന്നു. സാറിന് അമൃതയെ മറക്കാൻ കഴിയാത്ത പോലെ തന്നെ എനിക്ക് സാറിനെ മറക്കാനും കഴിയില്ല. നിത്യ പ്ലീസ്. സാറത് പറഞ്ഞതും ഞാൻ ഒന്നും പറയണ്ട എന്നർത്ഥത്തിൽ സാറിൻ്റെ അധരങ്ങളിൽ വിരലമർത്തി. പെട്ടെന്ന് എൻ്റെ ശരീരത്തിൽ ഒരു സ്പാർക്ക് അനുഭവപ്പെട്ടു. പെട്ടെന്ന് എൻ്റെ അധരങ്ങൾ സാറിൻ്റെ കവിളിൽ സ്പർശിച്ചു. ഞാൻ കൈകൾ കൊണ്ട് സാറിനെ മുറുക്കി പിടിച്ചു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.